Daily Manna ഈ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നു, എന്നാൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ദൈവത്തിന് വേണ്ടി ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ എന്നിട്ടും ദൈവം എൻ്റെ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല. ഞാൻ കൃത്യമായി പള്ളിയിൽ പോകുന്നു, കൃത്യമായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഞാൻ ദൈവത്തിന് വേണ്ടി ഒത്തിരി നേർച്ച കാഴ്ചകൾ ഞാൻ അർപ്പിക്കുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തിലൊരു വിടുതൽ വിടുതൽ ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാനിന്ന് ചില സത്യങ്ങൾ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ പരിശുദ്ധ ആത്മാവ് ഇപ്രകാരം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രവർത്തികളെ നാം പലപ്പോഴും ഉയർത്തി കാണിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ദൈവത്തിന് വേണ്ടി നമ്മുടേതായിട്ടുള്ള രീതിയിൽ നാം ചെയ്യുന്ന കാര്യങ്ങൾ, അത് ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നതായിരിക്കാം, ബൈബിൾ വായിക്കുന്നതായിരിക്കാം, ഉപവസിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നതോ തുടങ്ങിയ എന്തെങ്കിലും പ്രവർത്തികളായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, നമ്മുടെ പ്രവൃത്തി കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. അതെ, ഇതൊരു വലിയ സത്യമാണ്. അനേകർക്ക് മർമ്മമായിരിക്കുന്ന, രഹസ്യമായിരിക്കുന്ന ഒരു വലിയ സത്യം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അനേകർ ഇന്ന് ദൈവത്തെ പല പ്രവൃത്തികൾ കൊണ്ട് പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പാപമുള്ളിടത്തോളം ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ പൂർണ്ണമായി പരിശുദ്ധരായി ജീവിക്കുവാൻ ആർക്ക് സാധിക്കും? അത് മനുഷ്യന് അസാധ്യമാണ്. അതുകൊണ്ട് ദൈവം ഒരു കാര്യം ചെയ്തു. ദൈവം നമുക്ക് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്തു. അതെ, നമ്മുടെ പ്രവൃത്തി കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയാത്തത് കൊണ്ട് ദൈവം ചെയ്ത പ്രവൃത്തി ഇതാണ്. സ്വർഗത്തിൻ്റെ മഹത്വവും പ്രൗഢിയുമെല്ലാം വിട്ട് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ അങ്ങേയറ്റം സ്നേഹിച്ച് ഒരു മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി ജീവിച്ച് ഒരു പാപവും ചെയ്യാത്തവനായി പരിശുദ്ധനായി ജീവിച്ച് ഒടുവിൽ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു. പ്രിയപ്പെട്ടവരെ, കാൽവരി ക്രൂശിലെ ക്രിസ്തു യേശുവിൻ്റെ മരണമെന്ന് പറയുന്നത് നിസ്സാരമല്ല. ആ ക്രൂശിൽ കയറുന്നതിന് മുൻപ് തന്നെ യേശു മുപ്പത്തിയൊൻപത് അടികൾ ചാട്ടവാർ കൊണ്ടുള്ള ഘോരമായ അടികൾ യേശു ഏറ്റുവാങ്ങി.
യേശുവിൻ്റെ ശരീരം ഉഴവ് ചാലുപോലെ കീറപ്പെട്ടു. രണ്ട് പടയാളികൾ യേശുവിനെ യേശുവിൻ്റെ കരങ്ങൾ ബന്ധിച്ച് തൂണിൽ ബന്ധിച്ച് രണ്ട് വശങ്ങളിലായി നിന്ന് അടിക്കുമ്പോൾ അസഹനീയമായ വേദനയാണ് യേശു അനുഭവിച്ചത്. ആ കാൽവരി ക്രൂശിൽ യേശുവിൻ്റെ കൈകൾ കാലുകൾ ആണിയടിച്ച് യേശു ആ കാൽവരി ക്രൂശിൽ തറച്ച ശേഷം ആ കുഴിയിലേക്ക് കയറുകൊണ്ട് ബന്ധിച്ച ക്രൂശ് ഇടിച്ചു നിർത്തുമ്പോൾ അസഹനീയമായ വേദന യേശു അനുഭവിച്ചു. പ്രിയപ്പെട്ട ഒടുവിൽ കുന്തം കൊണ്ട് യേശുവിനെ കുത്തി ഏറ്റവും അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റി തന്നപ്പോൾ യേശു അനുഭവിച്ച വേദന അസഹനീയമാണ്. അത്രത്തോളം വേദന നമ്മളാരും അനുഭവിച്ചിട്ടില്ല. അത് ദൈവം ചെയ്ത പ്രവൃത്തിയാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രവൃത്തിയാണ് നമ്മുടെ ജീവിതത്തിൽ വിടുതൽ. എന്ന് വെച്ചാൽ നമ്മൾ പ്രവർത്തിക്കേണ്ട എന്നതല്ല അർത്ഥം. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ദൈവവചനം വായിക്കരുതെന്നോ ഒന്നുമല്ല. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവവചനം ധ്യാനിക്കുകയും ദൈവിക കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല നിങ്ങൾ ഉയർത്തേണ്ടത്. പ്രത്യുത ദൈവം നമുക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തി നമ്മൾ ഉയർത്തുകയും അത് വിശ്വസിക്കുകയും, ദൈവമേ ഞാൻ നിൽക്കുന്നത് എൻ്റെ പ്രവൃത്തി കൊണ്ടല്ല, പകരം അങ്ങ് ചെയ്ത പ്രവൃത്തി, ക്രൂശിലൂടെ അങ്ങ് ചെയ്ത പ്രവൃത്തി കൊണ്ട് മാത്രമാണ് ഞാൻ നിലനിൽക്കുന്നത്, അതാണ് എൻ്റെ സൗഖ്യത്തിനും വിടുതലിനും ആധാരമെന്ന് നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ, ഈ ഒരു ചെറിയ കാര്യമേ ഉള്ളൂ, നിങ്ങൾ വിശ്വസിക്കുക, ജസ്റ്റ് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയട്ടെ, നിങ്ങളത് വിശ്വസിക്കുക. വെറുതെ വിശ്വസിക്കുകയല്ല, പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിച്ചാൽ നിശ്ചയമായി എന്നോട് ചേർന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, നിങ്ങളത് വിശ്വസിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ചില രോഗങ്ങൾ മാറുകയാണ്. നിങ്ങൾക്ക് വലിയ ആശ്വാസം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ചില ഹൃദയങ്ങളിൽ ദൈവം പകരുകയാണ്. അതെ, നിങ്ങളത് വിശ്വസിക്കുക. ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയ അത്ഭുതം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. അതേ പ്രിയപ്പെട്ടവർ, നിങ്ങൾ വിശ്വസിച്ച് കൊണ്ടേയിരിക്കുക. യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു, യേശു ചെയ്ത പ്രവൃത്തിയാണ് വലുത്, എൻ്റെ പ്രവൃത്തി ഒന്നുമല്ല. നിശ്ചയമായും ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ഇടയായിത്തീരും. കർത്താവ് അതിനായിട്ട് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.